നമസ്കാരം, എൻ്റെ പേര് ബിന്ദു എന്നാണ്. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വിളിക്കുന്നത്, മെസ്സേജ് അയക്കുന്നത്. എനിക്കുണ്ട് ഉണ്ടായ ഒരു അനുഭവം എന്തെന്ന് വെച്ചാൽ, ഞാൻ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം ഞാൻ ജോലി കഴിഞ്ഞ് ഓട്ടോയിൽ പോകുന്ന സമയത്ത് തൈക്കാട് എന്ന് പറയുന്നൊരു സ്ഥലത്ത് വെച്ചിട്ട് പിന്നെ ഒരു ഞാൻ ഇങ്ങനെ കണ്ണ് ഓട്ടോയിൽ ഇങ്ങനെ ചെറിയൊരു ക്ഷീണം കൊണ്ട് കണ്ണടച്ചിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ഒരു മുഖത്തിങ്ങനെ എന്തോ തട്ടുന്നത് പോലെ തോന്നി. അപ്പം ഞാൻ ഓർത്ത് ഷോള് മുഖത്ത് ഇങ്ങനെ തട്ടുന്നതാണോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഞാൻ പെട്ടെന്ന് കൈ കൊണ്ടിങ്ങനെ പിടിച്ചു. പിടിച്ചപ്പോഴത്തേക്കാണ് ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഒരു മയിൽപ്പീലിയായിരുന്നു കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ എന്തോ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ എൻ്റെ ഗുരുവായൂരപ്പ, ഞാനിങ്ങനെ എൻ്റെ മാ നെഞ്ചോടിങ്ങനെ ചേർത്ത് വെച്ച് ചേർത്ത് വെച്ചിട്ട് ഞാൻ വീട്ടിൽ പോയി ഇറങ്ങുന്നത് വരെ ഞാൻ ആ മയിൽപ്പീലി എൻ്റെ ഇങ്ങനെ കയ്യിൽ നെഞ്ചോട് ചേർത്ത് തന്നെ വെച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഇത് പിന്നെ മോൻ്റെ അടുത്ത് മോളടുത്തും ഒക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ഭയങ്കര ഒരു അനുഭവം ഉണ്ടായി.